കുട്ടികളെ കൂടുതൽ സ്കൂളിലേക്ക് അയക്കാൻ പലരും താല്പര്യപ്പെട്ടിരുന്നില്ല, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ, മൗലിയന്മാരെന്ന് പറഞ്ഞ ആൾക്കാർ. എന്നാൽ എൻ്റെ വാപ്പ അതിനെതിരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂണിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങിയത്. ഞാനതിൻ്റെ സപ്പോർട്ടറായിരുന്നു. അതുകൊണ്ട് സഹപാഠികളായ കുറേ ആൾക്കാർ എന്നെ കാഫിറും മുർത്തദ്ദുമൊക്കെ ആക്കി. അപ്പോൾ അതുകൊണ്ട് ഈ ചൂടി കൊണ്ട് കെട്ടിയിരിക്കണത് കെട്ട് അറുത്തിട്ടുണ്ട് വലിച്ചിട്ട് ആ കൊടിയുണ്ട് മുന്നിലെത്തിയപ്പോൾ കൊടി വരുമ്പോൾ ചീന്തി എടുത്തിട്ട് തിരിച്ച് യാത്ര. കോണി താഴോട്ടിറങ്ങി മമ്മൂദാഖാൻ്റെ ചായപ്പീടിയൻ്റെ അടുപ്പിലേക്ക് ഈ കൊടിയിട്ടു. എന്നിട്ടൊരു പ്രഖ്യാപനമാണ്, എൻ്റെ തല മണ്ണിൽ കൊത്തുന്നത് വരെ എൻ്റെ നാട്ടിൽ അള്ളയില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പാർട്ടിയും കൊടിയുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. മുക്കാൽ നൂറ്റാണ്ട് മുമ്പുള്ള അന്നത്തെ പശ്ചാത്തലത്തിൽ കുട്ടികളെ കൂടുതൽ സ്കൂളിലേക്ക് അയക്കാൻ പലരും താല്പര്യപ്പെട്ടിരുന്നില്ല, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ, മൗലിയന്മാരെന്ന് പറഞ്ഞ ആൾക്കാർ. എന്നാൽ എൻ്റെ വാപ്പ അതിനെതിരായിരുന്നു. ഭൗതിക വിദ്യാഭ്യാസം കൂടുതൽ നേടണമെന്ന കാഴ്ചപ്പാടുകാരനായിരുന്നു. മാത്രമല്ല സ്കൂളിൽ അന്ന് അറബി ഉണ്ടായിരുന്നു. വാപ്പ പറഞ്ഞത് സ്കൂളിൽ നിന്ന് അറബി പഠിക്കണ്ട, എനിക്ക് വേറെ അറബി പഠിക്കാം, സ്കൂളിൽ നിന്ന് മലയാളം പഠിക്കണം. അങ്ങനെ മലയാളം പഠിച്ചു. മലയാളത്തിൽ എനിക്ക് അഭിരുചി ഉണ്ടായിരുന്നു അന്ന് മുതലേ. അൽഹംദുലില്ലാ അത് പിൽക്കാലത്ത് ഉപയോഗപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഏഴാം ക്ലാസ് കഴിഞ്ഞ ശേഷം പിന്നെ നാട്ടിൻ്റെ പരിസരത്തുള്ള സ്കൂളുകളിൽ പഠിച്ചാൽ മതവിദ്യാഭ്യാസ സൗകര്യങ്ങൾ ലഭ്യമാവുകയില്ല. ഇക്കാരണത്താൽ നേരത്തെ സൂചിപ്പിച്ച വാപ്പാൻ്റെ കാഴ്ചപ്പാടും അനുസരിച്ച് തിരൂരങ്ങാടിയിലാണ് തുടർ പഠനത്തിനെത്തുന്നത്. തിരൂരങ്ങാടി ഓറിയൻ്റൽ ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ ചേർന്നിട്ടാണ് ഞാൻ പിന്നെ രണ്ടു കൊല്ലം അവിടെ പഠിച്ചത്. അതോടൊപ്പം ഓറിയൻ്റൽ ഹൈസ്കൂളിൻ്റെ മുമ്പിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന ചെറുമുക്കിലേക്കുള്ള റോഡിന് ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ താഴെ, ഒരു അറുന്നൂറ് മീറ്ററൊക്കെ പോയാൽ അവിടെ വലത്തേ ഭാഗത്ത്, റോഡിൻ്റെ വലത്തേ ഭാഗത്ത് താഴേച്ചിന ജുമാഅത്ത് പള്ളിയുണ്ട്. താഴേച്ചിന എന്ന് പറയുമ്പോൾ മേലേച്ചിന വേറെ ഉണ്ടാകണം. അത് തിരൂരങ്ങാടി ഓറിയൻ്റൽ ഹൈസ്കൂളിൻ്റെ നേരെ മുമ്പിലുള്ള ആ സ്കൂൾ, ആ പള്ളിയാണ് മേലേച്ചിന ജുമാഅത്ത് പള്ളി. അങ്ങനെ ഈ താഴേച്ചിന ജുമാഅത്ത് പള്ളിയിൽ അന്ന് ഭാഗ്യവശാൽ എന്ന് പറയാം മുദരിസായിരുന്നത് ഞങ്ങളുടെ അടുത്ത നാട്ടുകാരനും എൻ്റെ വാപ്പാൻ്റെ സുഹൃത്തുമായിരുന്ന ഹംസ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ് അവറുകളായിരുന്നു. അദ്ദേഹം ബാഖിയാത്തിൽ നിന്ന് വന്ന് ഈ താഴേച്ചിന പള്ളിയിൽ ദർസ് തുടങ്ങിയ കാലമാണ്. അന്ന് സവിശേഷമായൊരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് പള്ളി ദർസിൽ പഠിക്കാൻ പറ്റൂല. പറ്റൂല എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഉള്ള കുട്ടികളാണെങ്കിൽ നാട്ടിലെ പള്ളിയിൽ ഓതാൻ കുഴപ്പമൊന്നുമില്ല. ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുവദിക്കപ്പെടുന്ന സൗജന്യ ഭക്ഷണ താമസ സൗകര്യങ്ങൾ സ്കൂളിൽ പോകുന്നവർക്ക് അന്ന് ലഭ്യമായിരുന്നില്ല.
അതെൻ്റെ വാപ്പക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ, വാപ്പ മുദരിസാണല്ലോ, ബാപ്പാൻ്റെ കെയർ ഓഫിലുള്ള രണ്ട് മൂന്ന് ആളുകളെ സ്നേഹിതന്മാരുടെ വീടുകളിൽ എനിക്ക് ഭക്ഷണ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് താഴത്തിച്ചിന ജുമാഅത്ത് പള്ളിയിൽ ഞങ്ങൾ ദർസിൽ ചേരാനും വേണ്ടി എത്തുന്നത്. അങ്ങനെ ബാപ്പ സ്നേഹിതൻ കൂടിയായ അടുത്ത നാട്ടുകാരൻ ചാപ്പനങ്ങാടിക്കാരൻ കൂടിയായ ഹംസ ഉസ്താദ് ബാഖവിയോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച്, ഞാനിപ്പോൾ ഏഴ് വരെ പഠിച്ചിട്ടുള്ളൂ, കുറച്ചുകൂടി പഠിക്കണം, അതിനിപ്പോൾ നാട്ടിൽ സൗകര്യമില്ല. കോട്ടക്കൽ രാജാസ് ഹൈസ്കൂൾ മാത്രമേ അന്ന് അടുത്ത സ്കൂളുള്ളൂ. രാജാസ് ഹൈസ്കൂളിൽ സ്കൂൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്ഥാപിതമായ സ്കൂളാണ്. ബാക്കി പരിസരത്തുള്ള ഹൈസ്കൂളുകളൊക്കെ പിന്നീട് വന്നതാണ്. ഒതുക്കുങ്ങൽ ഹൈസ്കൂളുണ്ട്, ചാപ്പനങ്ങാടി ഹൈസ്കൂളുണ്ട്, ഇതൊക്കെ പിൽക്കാലത്ത് വന്നതാണ്. ഞാൻ സ്കൂളിൽ ചേ ഹൈസ്കൂളിൽ ചേരാൻ ഉദ്ദേശിച്ച സമയത്ത് ഈ ഹൈസ്കൂളുകളൊന്നുമില്ല. രാജാസിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ദർസ് സൗകര്യം ലഭ്യമാവുകയില്ല. മാത്രമല്ല ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്ന് വേണം അവിടെ എത്താൻ. അപ്പം നിത്യം അഞ്ച് കിലോമീറ്റർ രാവിലെ അങ്ങോട്ട് നടക്കുക, വൈകുന്നേരം ഇങ്ങോട്ട് നടക്കുക, പിന്നെ ദർസിൽ പോയത് സുസാധ്യമായിരുന്നില്ല. അങ്ങനെയാണ് ഈ താഴെച്ചിന പള്ളിയിലേക്ക് നമ്മുടെ സെലക്ഷൻ അല്ലെങ്കിൽ ബാപ്പാൻ്റെ സെലക്ഷൻ വന്നെത്തുന്നത്. ബാപ്പ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു ഉസ്താദിട്ട് സംസാരിച്ചപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ബാപ്പാനെ മൂപ്പർക്കറിയാം, അപ്പോൾ മൂപ്പരേയും സമ്മതം തന്ന്. അങ്ങനെയാണ് അവിടെ വിദ്യാർത്ഥിയായി ചേരുന്നത്. ഭക്ഷണത്തിന് ബാപ്പാൻ്റെ പേഴ്സണൽ ബന്ധമുള്ള ഈ രണ്ട് മൂന്ന് വീടുകളിലായി പോയി ഭക്ഷണം കഴിക്കുകയും ചെയ്യും. മറ്റുള്ളവരൊക്കെ മഹല്ലത്തിൻ്റെ കെയർ ഓഫിലുള്ള ഭക്ഷണ സംവിധാനങ്ങളുണ്ടാകുക. അങ്ങനെ രണ്ടു കൊല്ലം അവിടെ പഠിച്ചപ്പോഴേക്ക് നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് ചില പ്രതികൂല അഭിപ്രായങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. പ്രതികൂല അഭിപ്രായം അത് അന്നത്തെ പശ്ചാത്തലത്തിൽ ഒരു ഒരു സാമുദായിക അല്ലെങ്കിൽ പാരമ്പര്യ ഭഞ്ജനമാണ്. നമ്മെപ്പോലുള്ള ആൾക്കാരുടെ പാരമ്പര്യത്തിൽ അങ്ങനെ ഉയർന്ന ക്ലാസ്സുകളിൽ സ്കൂൾ പോണ സംവിധാനമില്ല. അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വന്നപ്പോൾ പിന്നെ തൽക്കാലം അത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് പിന്നീട് ഞാൻ പിൽക്കാലത്ത് സ്ഥാപിതമായ ചാപ്പനങ്ങാടി ഹൈസ്കൂളിലാണ് എസ് എസ് എൽ സി എഴുതിയത്. അങ്ങനെ രണ്ടു കൊല്ലത്തെ അവിടുത്തെ സ്കൂൾ വിദ്യാഭ്യാസവും ദർസ് വിദ്യാഭ്യാസവും സംയുക്തമായി പോയിരുന്ന ആ സംവിധാനത്തിന് തിരശ്ശീല വീണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജനുവരി ഒന്നാം തീയതി പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജ് സ്ഥാപിതമായി. ഉസ്താദ് കെ കെ അബൂബക്കർ ഹസ്രത്ത് അവറുകളായിരുന്നു പ്രിൻസിപ്പാള്. കെ കെ ഉസ്താദും ബാപ്പയായിട്ട് സ്നേഹബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ബാപ്പ എന്നെ അവിടെ കൊണ്ടുപോയാക്കി പൊട്ടച്ചിറയിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി ഒന്ന് ആ ഡേറ്റ് മറന്നു പോകാത്തൊരു ഡേറ്റാണ്. അന്നാണ് സ്ഥാപനം തുടങ്ങിയത്. കെ കെ ഉസ്താദ് പ്രിൻസിപ്പാളായി വന്നു.
അവിടെ ആ പള്ളിയിൽ ദർസ് നേരത്തെ ഉണ്ടായിരുന്നു. ആ ദർസിൽ ഉസ്താദായിരുന്ന ഉണ്ണിയൻകുട്ടി മുസ്ലിയാർ വല്ലപ്പുഴ, കെ കെ ഉസ്താദ് പ്രിൻസിപ്പാളും ഉണ്ണിയൻകുട്ടി മുസ്ലിയാർ ഉസ്താദും അല്ലെങ്കിൽ മുദരിസുമായിട്ടാണ് ആ സ്ഥാപനം തുടങ്ങിയത്. അന്നത്തെ സാമൂഹിക സാമുദായിക പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂണിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങിയത്. ഞാനതിൻ്റെ സപ്പോർട്ടറായിരുന്നു. അതുകൊണ്ട് സഹപാഠികളായ കുറേ ആൾക്കാർ എന്നെ കാഫിറും മുർത്തദ്ദുമൊക്കെ ആക്കി. ചന്ദ്രനിലിറങ്ങി അത് വേറെ എവിടെയും മലമ്മ പോയി ഇറങ്ങിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയൊക്കെ ചെയ്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നെ എപ്പോഴും പറ്റ സൗകര്യം ഉണ്ടെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഒന്നൊന്നര കൊല്ലം പൊട്ടച്ചിറയിൽ പഠിച്ചപ്പോൾ എനിക്ക് അറബി ഭാഷ കൂടുതൽ പഠിക്കണം എന്നൊരു താല്പര്യമുണ്ടായി. ഈ സംവിധാനത്തിൽ അങ്ങനെ അറബി ഭാഷ എന്നൊരു വിഷയം അന്ന് പാഠ്യപദ്ധതിയിലില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇത് അറബി ഭാഷ പഠിക്കുകയാണെന്ന് ഈ മുത്തല്ലിമിനും അറിയില്ല, ഉസ്താദിനും ചിലപ്പോൾ അറിഞ്ഞോളണമെന്നുണ്ടാവില്ല. അന്നത്തെ വിദ്യാഭ്യാസ സംവിധാനം കുറേയൊക്കെ അങ്ങനെയാണ്. വിദ്യാർത്ഥിയുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ അവൻ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ ആ മനസ്സിലാക്കിയിരിക്കേണ്ട സന്ദർഭത്തിലാണ് പഠിപ്പിക്കേണ്ടത് എന്ന ഒരു രീതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി പറഞ്ഞാലിപ്പോൾ അതൊരാക്ഷേപമായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ. ഇപ്പം ഈ സഞ്ചാനിലുണ്ട് രണ്ട് മൂന്ന് അസല്, ഇമ്മാത്തറയിന്ന ലതുബുലവുന്ന എന്നൊക്കെ പറഞ്ഞ് ഖുർആനിലുള്ള ലഫ്ളാണത്, ലതുബുലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും ഫ ഇമ്മാ തറ ഇന്ന അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമ. അപ്പം അതിൻ്റെ അസലെടുത്ത് പഠിക്കുകയാണ്. ലതുബുലവുന്ന അസ്ലുഹു ലതുബുലവൂന, എന്നിട്ട് പിന്നെ എങ്ങനെ ലതുബുലവുന്ന ആയി എന്ന് പറയുകയില്ല. അതിൽ ഈ വാ വാവ് ഹർഫ് ദായിഫ് ഹർക്കത്ത് ലമ്മത്ത് കവിയ് എന്നങ്ങനെ ഒരു രീതിയുണ്ട്. ഈ കുട്ടിക്കൊന്നും മനസ്സിലാവില്ല എന്താണ് ഈ വാവ് ഹർഫ് ദായിഫ് ഹർക്കത്ത് ലമ്മത്ത് എന്താണെന്നൊന്നും. അതിങ്ങനെ ഒരു കണ്ണോട്ടം യാസീനോദനമാതിരി ഇങ്ങനെയാണ് പറയലാണ്. അതിന് കുറേ അടിയും കിട്ടും ഉസ്താദിൻ്റെ അടുത്ത് നിന്ന്. കാരണം ഇവർ ഇതിൻ്റെ അസൽ ഇരിഞ്ഞിട്ടില്ലല്ലോ, കുൻഹ അറിയില്ല, യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരു രീതിയാണെന്ന് ഉണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ പഠിപ്പിക്കുകയാണെങ്കിൽ തന്നെ അത് പഠിപ്പിക്കുന്നത് അറബി ഭാഷയാണ് എന്ന് ഉസ്താദിനും കുട്ടികൾക്കൊന്നും അറിയില്ല. അങ്ങനെ രീ ആ പാരമ്പര്യ രീതി അനുസരിച്ച് പഠിപ്പിച്ചു പോകല. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ വിദ്യാഭ്യാസ രീതി എന്ന് പറഞ്ഞാൽ അത് ആനുകാലികമായി പരിഷ്കൃതമായിരിക്കണം, പരിഷ്കരണത്തിന് വിധേയമായിരിക്കണം, പരിഷ്കരിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടുള്ള നൂറ്റാണ്ടുകളായി മുഫസ്സിരീങ്ങളിങ്ങനെ തഫ്സീർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, മുഹദ്ദിസീങ്ങൾ ഹദീസുകൾ ജമ്മി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫുഖഹാ ഫിഖ്ഹിൽ ഗ്രന്ഥരചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഉമ്മേനെ പോലെ ഷാഫി ഇമാമിൻ്റെ പിന്നെ വേറെ ഫിഖ്, അല്ലെങ്കിൽ ആ കാലത്തുള്ള ആദ്യ കാലത്തുള്ള ഏതെങ്കിലും ഫിഖിൻ്റെ കിതാബുകൾ ഉസൂലാണെങ്കിലും ഫുറൂആണെങ്കിലും. അപ്പോൾ അതിങ്ങനെ സമൂഹത്തിൻ്റെ പുരോഗതി അനുസരിച്ച്, ചിന്താ വികാസമനുസരിച്ച്, കാഴ്ചപ്പാടുകളനുസരിച്ച്, കാലഘട്ടത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒക്കെ പാഠ്യപദ്ധതികൾ പരിഷ്കൃതമാകണം. ആ ഉസൂലാണ് പടച്ചോൻ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആദ്യം തൗറാത്ത് ഇറക്കി, പിന്നെ സബൂർ ഇറക്കി, പിന്നെ ഇഞ്ചീൽ ഇറക്കി, പിന്നെ ഖുർആൻ ഇറക്കി. അതൊക്കെ പൂർവികന്മാർക്കുള്ള ടൈം ടേബിൾ അല്ലെങ്കിൽ പിന്നെ പാഠ്യപദ്ധതി അല്ലെങ്കിൽ വ്യവസ്ഥാപിത രീതി ആയിരുന്നു. ലിക്കുല്ലിം ജഅൽനാ മിൻകും ശിർഅതൻ വ മിൻഹാജ, അവർക്ക് നമ്മൾ ഓരോ ശരീഅത്ത് കൊടുത്തിരുന്നു, തങ്ങൾക്കും നാം ഇതാ ഒരു ശരീഅത്ത് തരുന്നു. സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅഹ വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ സമുദായം വളർന്ന് വളർന്ന് അൽഹംദുലില്ലാ നാൽപ്പത് കൊല്ലമായി ആധുനിക പാഠ്യപദ്ധതിയോടുകൂടി ദാറുൽ ഹുദ സമൂഹത്തിന് സമർപ്പിക്കപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങിയതൊക്കെ ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ശരി തന്നെയായിരുന്നു എന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു. ഒരുപാട് പ്രതിസന്ധികൾ മറികടന്ന് പുതിയ പാതകൾ വെട്ടിത്തെളിച്ചുകൊണ്ടാണ് ദാറുൽ ഹുദ ഇന്നത്തെ ഈ അവസ്ഥയിലെത്തിയത്. നാൽപ്പതാം വാർഷികം ആഘോഷിക്കാൻ പോകണം ദാറുൽ ഹുദ. ഏതാണെങ്കിലും അൽഹംദുലില്ലാ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലൂടെ ബാല്യകാല അനുഭവങ്ങളിലൂടെയാണ് ഞാൻ വളർത്തപ്പെട്ടത്, എൻ്റെ വ്യക്തിത്വം രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. അതിൻ്റെ ആകത്തുക ചെറുപ്പം മുതലേ കുട്ടികളുടെ ഭാഗധേയം രക്ഷാകർത്താക്കൾ നിർണയിക്കണം എന്നതാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യം പ്രായോഗികമായി കണിശമായ കാഴ്ചപ്പാടോടുകൂടി പഠിപ്പിച്ചത്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ സക്കാത്തിൻ്റെ ഈത്തപ്പഴത്തിൽ നിന്ന് ഓരോന്നെടുത്ത് വായിലിട്ടപ്പോൾ മുത്തുനബി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് വന്ന് ഈ കുട്ടികളുടെ അടുത്ത് വന്ന് കൈ വായിൽ കൈയിട്ടത് പുറത്തേക്ക് എടുക്കുകയാണ്. കഹിൻ കഹിൻ ഫഇന്നഹാ ലാ തഹില്ലു ലി മുഹമ്മദിൻ വലാ ലി ആലി. അതിപ്പോൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, അബൂ ഹുറൈറ ആ കുട്ടികളെ വായിൽ നിന്ന് എടുത്തിടണം ഉദാഹരണം. നബി അങ്ങനെയല്ല ചെയ്തത്. ഇതിൻ്റെ ഗൗരവം സമൂഹത്തിന് ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സ്വയമേവ അത് അനുവർത്തിക്കുക. പിന്നെ ധാരാളം ഹദീസുകളുണ്ട്. അല്ലിമു ഔലാദക്കും അലാ സലാസി ഖിസാൽ, കുട്ടികൾ എന്ന രീതിയിൽ വളർത്തണം എന്നൊക്കെയുള്ള അധ്യാപനങ്ങൾ. അത് സമൂഹത്തിന് സമുദായത്തിന് അത് അനുവർത്തിക്കാൻ പറ്റാതെ വന്നതിനാൽ വിവിധ കാരണങ്ങളാൽ മുസ്ലിമീങ്ങളുടെ മക്കളൊക്കെ ക്രമേണ ക്രമേണ മൈനസിലേക്ക് മൈനസിലേക്ക് വന്നു. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തേനി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ പാപ്പാനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്കുള്ള ചെറിയ സൂചനകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അമ്റുബിൽ മാറൂഫ് നഹിയുൻ അനിൽ മുങ്കർ, നഹിയുൻ അനിൽ മുങ്കർ. ഞങ്ങളൊരിക്കൽ പാപ്പാൻ്റെ കൂടെ ഒരാളുണ്ടാവും, മിക്കവാറും ഉണ്ടാവും. അതായത് ഒരു മൂന്ന് നാല് കിതാബുകൾ കയ്യിൽ കൊണ്ടുനടക്കുന്ന ഒരു രീതി ഉണ്ടാവും. അതിന് തോർത്തുണ്ട് മാതിരി അല്ലെങ്കിൽ ഒരു തുണി ഇങ്ങനെ വിരിച്ചിട്ട് അതിൽ കെട്ടി ഇങ്ങനെ കെട്ടല, കെട്ടിയിട്ടാ കെട്ടിങ്ങനെ തൂക്കി പിടിക്കും, അല്ലെങ്കിൽ തലയിൽ വെക്കും. തലയിൽ വെക്കണം എന്നാണ് പണ പാപ്പാൻ്റെ നിർദ്ദേശം. കയ്യിൽ അതിന് കിതാബൊക്കെ ഉള്ളതുകൊണ്ട് തൂക്കി പിടിച്ചാൽ അതിങ്ങനെ പിന്നെ നമ്മളെ നിതംബത്തിന് താഴെ വരുന്നതുകൊണ്ടൊരു അതബ് കേടാണെന്നുള്ളൊരു കാഴ്ചപ്പാട്. ആലോചിച്ച് നോക്കിയാൽ അതബ് കേടാണെന്ന് പറയാവുന്നതാണ്. അദബ് പറഞ്ഞാൽ അത് വളരെ വിപുലമായ ബൃഹത്തായ ഒരു കൺസെപ്റ്റാണ്, കാഴ്ചപ്പാട്. അത് ഇസ്ലാം പഠിപ്പിച്ചതിനാണ്. സംസാരത്തിൽ അദബ് വേണം, വാക്പ്രയോഗത്തിൽ അദബ് വേണം, സമീപനങ്ങളിൽ അദബ് വേണം, ഉപചാരങ്ങളിൽ അദബ് വേണം ഒക്കെ വേണം. അതൊരു മനുഷ്യൻ്റെ മാന്യതയുടെയും സാംസ്കാരിക അവസ്ഥയുടെയും മുഖമുദ്രയാണ്. അപ്പോൾ സംസാരത്തിലുള്ള അദബ് പാലിച്ചുകൊണ്ടാണ് അന്നാ ലാ നദ്രി അശർറുൻ ഉരീദ ബിമൻ ഫിൽ അർളി അം അറാദ ബിഹിം റബ്ബുഹും റഷദ എന്ന് ഖുർആനിൽ പറഞ്ഞു. ഉദാഹരണം അതിപ്പോൾ പച്ചയായി പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ മതി? വ അന്നാ ലാ നദ്രി അശർറുൻ അറാദ അല്ലാഹു ബിഹിം അം അറാദ ബിഹിം റഷദ. ഈ ഷർറ് ഉദ്ദേശിക്കണം അള്ളാഹിനാണ്. അപ്പം അള്ള ഷർറ് ഉദ്ദേശിക്കുക എന്ന് പറയുന്നിടത്തൊരു അദബ് കേടുള്ളതുകൊണ്ട് ലാ നദ്രി അശർറുൻ ഉരീദ ബിമൻ ഫിൽ അർളി, ഭൂമിയിലുള്ള ആളുകളെ കൊണ്ട് തിന്മ ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടോ അതോ അവരുടെ റബ്ബ് അവർക്ക് നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. വ ഇന്ന ഔ ഇയ്യാക്കും ലഅലാ ഹുദൻ ഔ ഫീ ളലാലിൻ മുബീൻ ഖുർആനിൽ വേറെ ഒരിടത്തുണ്ട്. അതിൻ്റെയും അടിസ്ഥാനം അതേനാ. ഇന്ന ഞങ്ങൾ, ഔ ഇയ്യാക്കും അല്ലെങ്കിൽ നിങ്ങൾ, രണ്ട് കക്ഷികൾ, ലഅലാ ഹുദൻ ഔ ഫീ ളലാലിൻ മുബീൻ, ഞങ്ങൾ ഹുദയിലാണ് നിങ്ങൾ ളലാലിലാണ് പറയുന്നത് അത് അപകടമാണ്. അപ്പോൾ ഞങ്ങളും നിങ്ങളും ഒന്നുകിൽ ഹുദയിലാണ് അല്ലെങ്കിൽ ളലാലിലാണ്. ഉദാഹരണം, അത് വേറെ വിഷയമാണ്, ഞാൻ നീട്ടി പറയണില്ല. ഈ അദബ് പാലിച്ചുകൊണ്ടാണ് ഈ കിതാബ് ഇങ്ങനെ തൂക്കി പിടിക്കരുതെന്നാണ്, തലയിൽ വെക്കണം എന്നാണ്. മാത്രമല്ല അയാൾ മുന്നിൽ നടക്കും വേണം. സ കൂടെ സഹസഞ്ചാരികളായി പാപ്പുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾ വേറെ ഉണ്ടാവും. എങ്ങനെയാണെങ്കിൽ ഈ കിതാബ് വാഹകൻ മുന്നിൽ നടക്കണം. അപ്പോൾ ആ കിതാബുകൾ അതിൽ ഇഹ്യാ ഉലൂമുദ്ദീൻ ഉണ്ടാവും, ജലാലൈൻ ഉണ്ടാവും, പിന്നെ അതുപോലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കിതാബുകളൊക്കെ ഉണ്ടാവും. അത് എന്തിനാന്ന് വെച്ചാൽ വലിയ പണ്ഡിതന്മാർ ദർസ് നടത്തുന്ന സ്ഥലങ്ങളിലെത്തിയാൽ അവിടെ ചെന്നിട്ട് തെൽമതത്തിന് വേണ്ടിയാണ്. എൻ്റെ കയ്യിൽ ഇഹ്യാ ഉലൂമുദ്ദീൻ ഉണ്ട്, ഉസ്താദ് ഓതി തരണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓതും. അത് സ്ഥലകാല ഭേദമില്ലാതെ ചെയ്യണം. വലിയ മുദരിസുമാരൊക്കെ അറിയാലോ അവർക്ക്, മൂല്യന്മാർക്ക്. അപ്പോൾ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുന്ന് ഇഹ്യാ ഓതും അല്ലെങ്കിൽ ജലാലൈൻ ഓതും, ബർക്കത്തിന് വേണ്ടി, മുത്താലിമായി ജീവിക്കാൻ വേണ്ടിയാണ്. കുന്നാലിമെന്നോ മുത്താലിമെന്നാണ് ആ ഗണത്തിൽപ്പെടാൻ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ഞങ്ങളുടെ കിഴക്കേ ഗ്രാമം മഹല്ല് തലകാപ്പ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ് ഞാൻ നേരത്തെ പറഞ്ഞു. പാപ്പാൻ്റെ കൂടെ ഞാൻ തലകാപ്പിലേക്ക് പോയി ഒരിക്കൽ. അന്ന് കിതാബ് വാഹകൻ ഞാനാ. അങ്ങനെ ഞങ്ങളവിടെ പോയി ആരാ കാണാൻ, പാപ്പാൻ്റെ പാപ്പാൻ്റെ ബന്ധപ്പെട്ട ആരാ കാണാൻ വേണ്ടി പോയതാണ്. സ്നേഹിതന്മാരോ മറ്റോ ആയോ എനിക്കറിയില്ല. അന്ന് എനിക്ക് ചെറുപ്പമാണ്, പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സ് ഉണ്ടാവും. തിരിച്ചു വരുമ്പോൾ ചെറിയൊരു കയറ്റം. ആ കയറ്റം കഴിഞ്ഞാൽ അവിടെ ഒരു പീടിയുണ്ട്. ആ പീടിയൻ്റെ മുകളിലെ ഒരു ഓഫീസ് റൂമിൽ നിന്നൊരു ദണ്ട് പുറത്തേക്ക് നീട്ടിയിട്ട് അതിൻ്റെ തലക്കലൊരു ചുവന്ന കൊടിയുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഓഫീസാണെന്ന് ചുരുക്കം. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കയറ്റത്തിലിങ്ങനെ കയറി വരുമ്പോൾ അങ്ങനെ തല പൊന്തിച്ച് നോക്കിയപ്പോൾ ആ കൊടി കണ്ടു. അത് കമ്മ്യൂണിസ്റ്റുകളുടെ കൊടിയാണെന്ന് പാപ്പാക്ക് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലായിരിക്കും സംഭവം. അങ്ങനെ ഇമ്മയ്ക്ക് തന്നെ നോക്കി വന്നിട്ട് പാപ്പ ഈ പീടികയിലേക്ക് കയറി. പുളിക്കലങ്ങാടി അപ്പം എടുക്ക് പറയാം, അവിടെ വലിയൊരു പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങാടി ആ മാത്രമുള്ള സ്ഥലമായിട്ടല്ല, ഒരു പീടിക ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടോ മൂന്നോ പീടിയുണ്ട് പുളിക്കലങ്ങാടിയിൽ നിന്ന് ഇപ്പം ആ സ്ഥലത്തിന്. അന്ന് ഈ പീടിക മാത്രമേ ഉള്ളൂ, ചായപ്പീടിക, മമ്മൂദ് വാക്കാൻ്റെ ചായക്കാരൻ മമ്മൂദ് വാക്കാൻ്റെ ചായപ്പീടിക. അവിടെ കാര്യം മമ്മൂദ് വാക്കും വേറെ ഏതോ ഒരാളൊക്കെ ഉള്ളൂ. പാപ്പ പീടികയിലേക്ക് കയറി. എന്നിട്ട് മോൾക്ക് എങ്ങനെ കയറാന്ന് നോക്കിയിട്ട് അപ്പുറത്ത് പോയിട്ട് കോണി കണ്ടു. കോണിൻ്റെ മുകളിൽ കൂടി കയറിയിട്ട് അപ്പോൾ ലോക്കഡാണ് വാതിൽ. ഈ കയ്യിലൊരു വടി ഉണ്ടാവും. ആ വടി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങോട്ട് വിടർത്തി അപ്പോൾ പൂട്ടുണ്ട് പൊളിഞ്ഞു പോന്നു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് ഈ ദണ്ട് കത്തിയുണ്ട്, ഒരു പേനക്കത്തി കയ്യിലുണ്ടാവും. ഒരു പേനക്കത്തിയും തസ്ബി മാലയും ചീർപ്പും ഉണയുമ എപ്പോഴും ഉണ്ടാവാറ്. അതുണ്ടാക്കിയാലൊക്കെ മുടി ചീകാനും താടിയൊക്കെ ചീകാനും. അപ്പോൾ അതുകൊണ്ട് ഈ ചൂടി കൊണ്ട് കെട്ടിയിരിക്കണത് കെട്ട് അറുത്തിട്ടുണ്ട് വലിച്ചിട്ട് ആ കൊടിയുണ്ട് മുന്നിലെത്തിയപ്പോൾ കൊടി വരുമ്പോൾ ചീന്തിയെടുത്തിട്ട് തിരിച്ച് യാത്ര. കോണി താഴോട്ടിറങ്ങി മമ്മൂദാക്കാൻ്റെ ചായപ്പീടിയൻ്റെ അടുപ്പിലേക്ക് ഈ കൊടിയിട്ടു. എന്നിട്ടൊരു പ്രഖ്യാപനമാണ്, എൻ്റെ തല മണ്ണ് കുത്തുന്ന കാലം വരെ, നിറ മരിക്കാന്നർത്ഥം പഴയ ഭാഷ, എൻ്റെ തല മണ്ണിൽ കൊത്തുന്നത് വരെ എൻ്റെ നാട്ടിൽ അള്ളല്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പാർട്ടിയും കൊടിയുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് ഏകദേശം ഒരു നാല് ഫർലോങ്, ഫർലോങ്ങാണ് ഒരു കിലോമീറ്ററിൻ്റെ താഴെ. അവിടെ ചെന്ന് പാപ്പ അവിടെ ചെന്ന് ഒതൊ മൂത്രമൊഴിച്ച് ഒതൊടുക്കാൻ പുറപ്പെട്ടപ്പോൾ ഒരു ഹാജിയർ വന്നു, കമ്മ്യൂണിസ്റ്റ് ആണ് അയാൾ. അപ്പം അങ്ങനെ വന്ന് കുറച്ച് ദൂരം നിന്നിട്ട്, നിങ്ങൾ ഞങ്ങളെ കൊടി കീറിയെന്ന് കേട്ടല്ലോ. ആളെ പേരിപ്പോൾ ഞാൻ പറയണത് എനിക്കറിയാം, ഇവരെ മക്കളൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം എന്താണ് അത് ചോദിക്കാൻ വന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ദണ്ട് അടുത്തുണ്ടെങ്കിൽ ദണ്ട് എടുത്തിട്ട് ഇയാളെ കൂടെ ഇയാൾ തടി സലാമത്താക്കി ഓടിപ്പോയി. അങ്ങനെ തടി സലാമത്താക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ നഹ്യുൻ അനിൽ മുങ്കർ പറഞ്ഞാൽ അള്ളല്ല എന്ന് പറഞ്ഞ ആൾക്കാർ എൻ്റെ നാട്ടിൽ വളരാൻ പ്രവർത്തിക്കാൻ ഞാൻ സമ്മതിക്കൂല. ആളുകളെ അല്ല സമ്മതിക്കാത്ത, ആ ആശയത്തെ, ആദർശത്തെ, കാഴ്ചപ്പാട്. ഇങ്ങനെയായിരുന്നു ദഅവത്ത് ഉപ്പാപ്പ നിർവഹിച്ചിരുന്നത്. തുണി മടക്കി കുത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോഴും ചില ആൾക്കാർക്ക് ചില സ്ഥലത്തൊക്കെ കണ്ടതുണ്ട്. അത് കണ്ടാൽ അത് താത്തിയിടാൻ പറയും. കാരണം മുട്ടിൻ്റെ മേലുള്ളത് ഔറത്താണ്. ചിലപ്പോൾ ഹദീസും ഓതി കൊടുക്കും, യാ അലിയു ലാ തുബ്രിസ് ഫഖിദക് വലാ തൻദുർ ഇലാ ഫഖിദി ഹയ്യിൻ വലാ മയ്യിത്ത്. ചില ആളുകൾ അനുസരിക്കും, ചില ആളുകൾ അനുസരിക്കാതെ തിരിഞ്ഞു പോകും, ആ കാഫിര്യങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഒരാൾ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച ആ കാര്യത്തിൽ ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്തു. വേറൊരാൾ സുബൈദിൻ്റെ ജമാഅത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട്, നേരത്തെ പറഞ്ഞ ഈ വേസമാല സാഹിബിൻ്റെ പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരൊക്കെ വിളിക്കും സുബൈക്ക് ഇരിക്കാൻ. സുബൈക്ക് കഴിച്ചില്ല, ഞങ്ങളൊക്കെ നിസ്കരിച്ച് വരികയാണ്. അപ്പം അതിലൊരാൾ പറഞ്ഞു, ഈ കുരിപ്പിനെ കൊണ്ടിപ്പോൾ സ്വീപ്പായല്ലോ എന്ന് പറഞ്ഞു. അയാൾ പിന്നെ ഈ കുരിപ്പ് പറഞ്ഞ രോഗമുണ്ട്, വസൂരിയോട് വസൂരിയുടെ സഹോദരനാണ്. ആ രോഗം പിടിച്ച് മരിച്ചു എന്നാണ് സംഭവം.
അപ്പം അങ്ങനെ കുറേ കറാമത്തുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു മഹാനാണ്. അപ്പോൾ അങ്ങനെയുള്ള മാതാപിതാക്കൾ, പിതാമഹന്മാർ ഒക്കെയാണ് നമുക്കുണ്ടായിരുന്നത്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അപ്പോൾ ഈ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉപരി വിദ്യാഭ്യാസമൊക്കെ കരസ്ഥമാക്കാനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിലും ദീനിനെക്കുറിച്ചുള്ള വിജ്ഞാനത്തിൽ അവർ മുൻപന്തിയിൽ തന്നെയായിരുന്നു. അതാ കവി പറഞ്ഞതിൽ അതും ഉൾപ്പെടും. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്.